ഹായ് ഡേയ്സ്, ഇതുപോലെ നിങ്ങളും ഞങ്ങളുടെ ഹാപ്പി കസ്റ്റമർ ആണോ?
കാത്തിരിക്കുകയാണല്ലേ നാളത്തെ ദിവസം എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്തോ.
എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ മറക്കാതെ വിസിറ്റ് ചെയ്യാൻ നോക്കുക. ഈ ഒരു ചാനൽ വിസിറ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഗുണമെന്നുണ്ടാവില്ലേ? ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം ഒട്ടനവധി കളക്ഷൻസോട് കൂടിയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ കൂടുതലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണല്ലേ മാക്സി ഗൗൺ എന്ന് പറയുന്നത്. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകൾക്കും അല്ലാത്ത ആളുകൾക്കും ഒരുപോലെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സും കൂടിയാണ്. അതിന്റെ ഒട്ടനവധി കളക്ഷൻസോട് കൂടിയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. ഡെയിലി അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളുടെ ചാനൽ വിസിറ്റ് ചെയ്തേ മതിയാവും. ഓക്കെ, ഇതുപോലത്തെ ചുരിദാർ സെറ്റുകൾ, കോഡ് സെറ്റുകൾ, സ്കേർട്ടും ടോപ്പും, മാക്സി ഗൗണ്, അബായാസ്, അങ്ങനെ ഒട്ടനവധി പറയാൻ പറ്റാത്തതിലധികം കളക്ഷൻസോട് കൂടിയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏത് കളക്ഷൻസ് ആണോ നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ മറക്കാതെ വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.